ഇവിടെ നമ്മുടെ ഖാദർ സാഹിബും അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ സാഹിബും ഇവർ രണ്ടുപേരും എഴുതി കൈമാറിയ രേഖയുണ്ട്. ചോദിക്കട്ടെ, അബ്ദുറഹ്മാൻ സാഹിബ് ഇവിടെ ഉണ്ടല്ലോ, അദ്ദേഹത്തോട് തന്നെ ചോദിക്കട്ടെ, അദ്ദേഹം ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് മുൻകൈ എടുത്തത് ഈ ഒരു ജംഇയ്യത്തുൽ ഉലമയുടെ കത്തുമായി ബന്ധപ്പെട്ട കാര്യം ചർച്ച ചെയ്യാനാണോ, അതല്ല ഈ എഴുതിയ വിഷയം ചർച്ച ചെയ്യാനാണോ? അത് മനസ്സിലാക്കണം. എന്താണെന്നറിയോ, ഈ CD പുറത്തിറങ്ങിയാല് നിങ്ങൾ മനസ്സിലായിക്കോളെ, ഈ നാട്ടിലെ ആൾക്കാർ കാണും നിങ്ങൾ സ്റ്റേജിൽ കയറിയ വല്ല വെല്ലുവിളിയാണ്. മുന്നിൽ കിട്ടും വരാൻ ധൈര്യമുണ്ടോ, അങ്ങനെ ഉണ്ടോ കൊണ്ടോ. ഇപ്പൊ വന്നപ്പോൾ ഞങ്ങൾ ഇതാ നിങ്ങളുടെ മുമ്പിലിരിക്കുകയാണ്. ഞങ്ങൾ നിങ്ങളെ ഇതാ 10,000 കുതിരശക്തിയോടെ ആർജവത്തോടെ ഇതാ വെല്ലുവിളിക്കുന്നു. ഈ ഇരിക്കുന്ന 3 മുസ്ലിയാക്കന്മാരുണ്ടല്ലോ, ഏതെങ്കിലും ഒരാൾക്ക് ഈ രേഖ വെച്ചുകൊണ്ട് ഒരു ചർച്ച നടത്തുവാൻ, അതിന്റെ വ്യവസ്ഥ തയ്യാറാക്കാൻ ചങ്കുറപ്പുള്ള, നട്ടെല്ലുള്ള, ആണത്തമുള്ള ഏതെങ്കിലും ഒരൊറ്റ ഒന്ന് ഈ 3 മുസ്ലിയാക്കന്മാരിൽ ഒന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാകൂ. എങ്കിൽ ഈ രേഖ തയ്യാറാക്കാൻ വേണ്ടി, ഇത് ഈ ഒരു ഒപ്പിട്ട രേഖ തയ്യാറാക്കാൻ വേണ്ടി രണ്ട് സഹോദരങ്ങൾ കുറെ ഉറക്കൊഴിച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കണം. അവർ കുറെ സമയമെടുത്തിട്ടുണ്ട്, കുറെ ആലോചിച്ചിട്ടുണ്ട്. ശേഷമാണ് ഈ രണ്ട് സഹോദരങ്ങളും അത് ഈ തയ്യാറാക്കിയിട്ടുള്ളത്. അങ്ങനെ അവർ തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുള്ള ഈ രേഖക്ക് ഒരു വിലയും കൽപ്പിക്കാതെ നിങ്ങൾ ചെയ്യുന്നത് ഈ ഖാദർ സാഹിബിനോടും അബ്ദുറഹിമാൻ സാഹിബിനോടും നിങ്ങൾ ചെയ്യുന്ന അനീതിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ എന്തായിരുന്നു ചർച്ച? ഈ രണ്ട് സഹോദരങ്ങളും കൊണ്ടുവന്നത് അവർ ഉദ്ദേശിച്ച ചർച്ച എന്തായിരുന്നു? ഇവിടെ ജംഇയ്യത്തുൽ ഉലമയുടെ കത്തുമായി ബന്ധപ്പെട്ട വിഷയമാണോ? അല്ല, അതായിരുന്നില്ല. ഇവിടെ എഴുതി തയ്യാറാക്കിയിട്ടുള്ള ഈ വിഷയം അത് വെച്ചുകൊണ്ടൊരു ചർച്ചക്കുണ്ടോ? ഈ രണ്ട് സഹോദരങ്ങൾ എഴുതി തയ്യാറാക്കി ഈ നില കൊണ്ടുവന്നിട്ടുള്ള ഈ രേഖ കൊണ്ട് ഇത്രയും വലിയ ഒരു കുടുക്കിലാണ് ഇവർ രണ്ടുപേരും നമ്മുടെ നൗഷാദ് അഹ്സനിയെ കുടുക്കിയത്. പലരും കുടുക്കുന്ന പോലെ ഇവരും കുടുക്കിയത് എന്നത് വളരെ കൗതുകമുള്ള പുതിയൊരു കാര്യം കൂടെയാണ്. ഏതായിരുന്നാലും ഒന്നിങ്ങൾ മനസ്സിലാക്കുക, ഈ വിഷയത്തിൽ ഒരു ചർച്ചക്കുണ്ടോ? ഞങ്ങളിതാ 10,000 വട്ടം തയ്യാറാണ്. ഈ രണ്ട് സഹോദരങ്ങൾ എഴുതി വെച്ചിട്ടുള്ള, എഴുതി ഒപ്പിട്ട് കൈമാറിയിട്ടുള്ള ഈ രേഖ വെച്ചുകൊണ്ട് ഒരു ചർച്ച